ഇപ്പൊ എന്താ ഇത്? ആളുകളുടെ മൈൻഡ് തിരിക്കുക. അന്ന് കേട്ടവനൊക്കെ തോന്നി, ഓ തിരക്കടില്ലല്ലോ, ഇയാളെന്നെ പറയും എന്നെ കുറിച്ച് അന്വേഷിച്ചു, പാവം അല്ലേ? ഒരു ചെറിയ ശതമാനം ആളുകൾക്ക്. ഇന്നിപ്പോ എന്താ ഈ പറഞ്ഞതൊക്കെ അസത്യമാണെങ്കിൽ പറഞ്ഞ എം എൽ എയുടെ പേരിൽ ക്രിമിനൽ പ്രോസിക്യൂഷൻ നടത്തണം, ആയിക്കോട്ടെ. അത് കേൾക്കുമ്പോ എന്താവുന്ന, ഓ അയാൾ അങ്ങനെ പറയണമെങ്കിൽ എന്തെങ്കിലും ഇല്ലാതെ പറയും അല്ലേ? ഇതാണ് നമ്മുടെ മനുഷ്യരുടെ ഒരു മൈൻഡ്. ഈ രീതിയിൽ ഇതിനെ തിരിച്ചുവിടുകയാണ്.
പറഞ്ഞോ പറഞ്ഞോ.
അതുകൊണ്ട് ഞാൻ ആവർത്തിച്ച് പറയാണ്, ഇനി A D G P Ajith കുമാറിനെ ലോ ആൻഡ് ഓർഡറിൽ ഇരുത്തിയിട്ട് ഈ കേസുകൾ അന്വേഷിച്ചാൽ ഈ പറഞ്ഞതുപോലെ പി വി അൻവറിനെ കുരുക്കാൻ തന്നെയാണ്.
ആ, ഒറ്റ ഞാൻ ഈ പ്രസ് മീറ്റിലാണ്, ഇത് കഴിഞ്ഞിട്ട് പറയാം. പി വി അൻവറിന്റെ പ്രസ് മീറ്റാണ്.
മനസ്സിലായില്ലേ? അതുകൊണ്ട് ബഹുമാനപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥരോട് ഈ നാടിന് വേണ്ടി പറയണം, ഈ തെളിവുകൾ പി വി അൻവറിന്റെ കയ്യിലൊന്നുമല്ല.
ഞാനും ജനനായകനും കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് വിളിക്കാം. ശരി. ആ, ഇത് ടൈം എടുക്കും, അതാ പ്രശ്നം. നോക്കട്ടെ.
നാളെ പി വി അൻവറിന് എന്തെങ്കിലും സംഭവിച്ചാലും ഈ കേസ് അവസാനിക്കില്ല.
എടാ, ഇപ്പല്ല, ഇപ്പം ലൈവല്ല, ഇത് കഴിഞ്ഞിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ.
അതിന് കൃത്യമായ സെറ്റപ്പുകൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്.
എടുക്കാൻ പറ്റില്ല.
എന്നെ ഇവരില്ലായ്മ ചെയ്താലും ഈ തെളിവുകൾ ഈ എയറിൽ ഇങ്ങനെ പല ഭാഗത്തും ഉണ്ടാകും. ആ സാധനം തിരിച്ചു വരും. പെരുമാറി ഈ സ്ത്രീ കരയുന്നത് കണ്ടിട്ട് ഈ സ്ത്രീ അവിടെ തടഞ്ഞു വെച്ചു. ആ സ്ത്രീയെ സ്വാധീനിക്കുന്നുണ്ട്. ആ വീട്ടിലുണ്ടായിരുന്ന അന്നത്തെ സ്ത്രീയെ സ്വാധീനിക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം. ഈ മോശമായി പെരുമാറി ഈ S S H O ഒരാഴ്ച പിന്നെ ഒരു മറുപടിയില്ല, ഫോൺ വിളിച്ചാൽ എടുക്കില്ല. പിന്നെ അവർ ഈ പരാതി കൊടുക്കാൻ പോകുന്ന എവിടെയാ?
Like
സ്വാഭാവികമായിട്ട് അവരെ സുപ്പീരിയറിന്റെ അടുത്താണ്. അത് നിർഭാഗ്യവശാല് ഈ പറയുന്ന തിരൂര് ഡിവൈഎസ്പി ബെന്നിയായിപ്പോയി.